പതിനൊന്ന് വിളിച്ചാ. അതെ.
ഞാൻ കൊടുക്കട്ടെ എന്നാ. ആരാ കാട്ടി?
എടി, ചായ വേണ്ടേ നിങ്ങക്ക്?
വേണ്ട.
ആരീ തുണികളൊക്കെ ഇവിടെ വലിച്ചിട്ടാള്?
താത്ത പൈനു ഏ താത്ത
അനക്കെന്താ കുട്ടീനെ തൊട്ടിക്ക് മാടണ്ട പൊന്നെ. മച്ചുക്കുട്ടി ചായ കുടിച്ചണ്ടേ? ചായ കുടിച്ചണ്ടേ? അനക്കാണ്ടേ? ഉമ്മട്ടിക്കാണ്ടേ? ഉമ്മട്ടിക്ക് എന്താ കടി കണ്ടു? അപ്പോ ഈ ടൈമിന്
ആ നിങ്ങൾ രാവിലെ നിങ്ങൾ രാവിലെ തന്നില്ല അപ്പൊ
രാവിലെ തന്നു. ഈ ടൈമിന് എവിടുന്ന് അപ്പം? ഈ ടൈമിന് ബിസ്ക്കറ്റ് ഉണ്ട്, വേണ്ടേ? ബിസ്ക്കറ്റ് ഉണ്ട്, പ്ലീസ്. സുന്ദരിയേ, സുന്ദരിയേ, അനന്ത് ഉച്ചക്ക സുന്ദരി കുട്ടിയാണ് വെച്ചിട്ടേ.
സുന്ദരി. അപ്പൊ ഞാൻ
നിങ്ങളോ അങ്ങൾ പൊന്നട്ട നല്ല സുന്ദരി.
അല്ലോളെ അല്ല ഓളെ
ആണോ? ഉം.
ഓളുണ്ടല്ലോ പണ്ടത്തെ വിളിച്ചതെന്നറിയോ?
ആ പൊന്നമ്പിള്ളിയല്ലേ?
ആ
എന്താ ഓളെ പണ്ട് നമ്മൾ വിളിച്ചിന്ന് അനുമാമ എന്താ വിളിച്ചല്?
പൊന്നമ്പിളി.
എന്താ അനുമാമ പണ്ട് വിളിച്ചല്?
പൊന്നമ്പിളി.
ആര്?
പൊന്ന അമ്പിളി. എന്റെ പേര് പൊന്നുഅല്ലേ?
ആ, ഞാനെന്താ പറഞ്ഞിക്കണു കുട്ടീനോട്? കുട്ടീൻ്റെ തൊട്ടിയിൽ ആടരുത് പറഞ്ഞിക്കണോ? എന്നിട്ട് എന്താ ചേച്ചി കുട്ടിയാ?
അല്ല,
എന്നാ ചായ കുടിക്കല്ലേ?
എന്നാ
ക്ലിപ്പാടെ അടുത്തൊക്കെ ചായ കുടിച്ചാ?
ആ അങ്ങനെ തല്ലി കുത്തിത്തരുവാ.
ഏ, തലയിൽ മാണ്ട. വാ, നമുക്ക് ഇപ്പച്ചിക്ക് എന്താ പണി വെക്കുക? പൊന്നാ, ഇപ്പച്ചിക്ക് എന്താ പണി വെക്കുക? എന്നാ വാ. എങ്ങനെ ഉറക്കനെ പറയിച്ച് കേക്കില്ലേ? ഉറക്കനെ പറ, ഇപ്പച്ചി കേക്കൂല. ഇവിടുന്ന്
ഇപ്പച്ചിന്റെ തലയിലാ ക്ലിപ്പാണ്.
ഏ,
ഇപ്പച്ചിന്റെ തലയിലാ ക്ലിപ്പ്.
ഇപ്പച്ചിനെ മേക്കപ്പ് ചെയ്യേ? ഓക്കെ, നിക്കേ, എന്നാ പോയേക്കാം. ക്ലിപ്പുത്തിയോ?
ആരാ എന്റെ വീട്ടിൽ?
കേടെടുത്തണ്ടോൾ സുന്ദരിയാക്കിക്കണേ, സുന്ദരിയാക്കിക്ക.
ഞാൻ നിങ്ങളത്ര മുടിയില്ലല്ലോ, പിന്നെ എന്തിനാ ക്ലിപ്പ്? ഉം
കൈ വരുത്ത മാറിയോ?
ഉം മാറി.
തൊട്ട കേട്ടിട്ട് തൊട്ടിലെ കേടന്നില്ലേ?
നിങ്ങൾക്ക് എല്ലാവർക്കും ചായ എടുത്ത് വെച്ചുക്കണു വാവേ.
കേട്ടോ.
മേശമുണ്ട്.
നടക്കേ നടക്കേ.
ബിസ്ക്കറ്റ് കണ്ടില്ലേ?
ഞാനത്
തൂ. ആ പാത്രം കിട്ടിയിട്ടില്ല. പാത്രം വേണ്ടേ?
പാത്രമൊന്നും വേണ്ട. ഇതാ പൊട്ടിച്ചാൽ എന്തിനാ പാത്രം?
അതിന്റെ
ഇതെന്താ ചായ അരുക്ക് ഇട്ടിക്കണു പൊന്നൂസേ?
അത് പൈനോളാൽ തട്ടുന്നീന്.
എടുത്തോളി എടുത്തോളി എടുത്തോളി.
യോ.
ആ എടുത്തോളി പറഞ്ഞാ ഒക്കെ എടുക്ക.
അല്ലോ, ഒന്നിച്ച്.
ഏ ആ
പൈനു അങ്ങോട്ട് മേശമൊക്കെ ഇരുന്നാളമ്മ കുട്ടീനെ കാണുന്നില്ല. അല്ലെങ്കിൽ ആ പൊട്ടിച്ചു കൊടുത്തപ്പ ചിക്ക്
അനക്ക് എത്ര?
അവിടെ ഇരുന്നാ ഇരുന്നാ ആദ്യം.
ഒന്നിച്ചൊന്നിച്ച മതി.
ആ നന്നു.
എന്നിട്ട് ഞാനൊന്ന് പഠിക്കും. അങ്ങനെയൊക്കെ മതി.
ഓക്കെ, ചായയിലൊക്കെ തിന്ന.
ആ. എന്താ?
ഇങ്ങോട്ടൊക്കെ ഇപ്പുറത്തേക്കൊക്കെ
എൻ്റെ ചായ എടുത്തു.
ഇപ്പുറത്തേക്കൊക്കെ രസമുണ്ടോ പൈനു?
ഞാൻ അങ്ങോട്ട് ഇട്ട.
നമ്മൾ ചോറ് വെച്ചണ അരി ആദ്യം ആർദാ ഫസ്റ്റ് കജ്ജാന്നില്ല ഇല്ല കേട്ടോ.
ഫസ്റ്റ് വെച്ചാൻ പാടില്ല.
ഫസ്റ്റ് കജ്ജാൻ പാടില്ല, ഏറ്റവും ലാസ്റ്റ് ആർദാ കജ്ജാണ്.
എന്തിനാ?
അല്ലെങ്കിൽ തീരും.
ഉം.
ചോറ് വെക്കുമ്പോഴാണ് ഫസ്റ്റ് കജ്ജ ആർദാ വെച്ച.
പിന്നെ പൈനുവാ അന്തിക്ക് ഉമ്മച്ചി ചോറിന് പകരം ചപ്പാത്തി ഉണ്ടാക്കിയ പോരെ? ചോറിന് പകരം ചപ്പാത്തി മതിയോ?
ഉം.
അനക്ക് പറ്റൂലേ പൊന്നൂനോ?
ആ. ഞാൻ സാമ്പാർ പറ്റോ?
സാമ്പാറോ ചപ്പാത്തിക്കോ? മുട്ട റോസ്റ്റ് കേട്ടാ, റോസ്റ്റ്.
ആ. മുട്ട.
ആ മത്സരാണല്ലോ.
ആ.
ചായക്കുടി മത്സര.
ചോറും ഇങ്ങനെ തിന്നൂലല്ലോ.
ഉം.
ആ പൊന്നു ഇപ്പം തീരെ ചോറ് കഴിച്ചാത്തത്
തിന്നോ? ചോറും ഇങ്ങനെ തിന്നൂലല്ലോ.
ഉം.
നോക്കണം.
ബിസ്ക്കറ്റ് കണ്ടാ പിന്നെ നിങ്ങളില്ല. ഏ ആരാ കൂടുതൽ ബിസ്ക്കറ്റ് തിന്നണത്? ആ ആ ഓല് രാത്രി
അയ്യോ അയ്യോ.
പത്ത്
കുറേ ചോറ് കഴിക്കണം,
ആ.
ഉറപ്പല്ലേ? ഇപ്പൊ എത്ര തിന്നു?
ഇനി രാത്രി ചോറ് കഴിച്ചാൽ അതൊക്കും പൈനു.
എന്നെ കിട്ടില്ല.
ആ അങ്ങനെ തിന്ന എണ്ണി നോക്കണമൊന്നുമില്ലല്ലേ?
ഉം, ഞാൻ കുറച്ചുണ്ട് തിന്നത്.
എന്താ പറഞ്ഞേ?
ആ ആ ആ
ഞാനൊന്നിട്ട് കുറച്ച് തിന്നിട്ടുണ്ട്.
ഇജ്ജ് നാലെണ്ണം പതിനൊന്ന് നാലെണ്ണായിട്ടോ.
ഉം.
ഞാനാ ഞാനിവിടെ വെക്കും.
ഉം.
ഇതിലേ ഒന്ന് രണ്ട് മൂന്ന് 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 ആറ്.
ഉം.
എന്താ
ഇതിലേറ്റവും ഫസ്റ്റ് ആർദാ കജ്ജണെന്ന് വെച്ചാൽ ഓൽക്ക് ഓല് ചോറ് കുറേ തിന്നണം.
ഇമ്മച്ചി കിട്ടിയില്ലേ? മാണ്ട, ഓൽക്ക് അങ്ങനെ കൊടുക്കണ്ട.
പതിനൊന്ന് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു.
ഇല്ല അതല്ല, ഇതിന്ന് ഇതിന്ന് ഇതിലാരുടെ ഫസ്റ്റ് ആദ്യം കജ്ജണെന്ന് വെച്ചാൽ ഓല് ചോറ് വേ- നല്ലോണം തിന്നണ്ടേ.
കുട്ടി ഓൽക്ക് അങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കണ്ടിട്ടില്ലേ, മതി.
കൊല്ലതും നടന്നു.
നടക്കട്ടെ.
അനക്കും വേണ്ടേ ചോറ് കുറേ തിന്നണം പറഞ്ഞപ്പോ?
ചെറി പോയി, ചെറി പോയി. പൈന കേട്ടോക്കിക്ക. ചോറ് കഴിച്ചതാ, ടെൻഷനായോ?
ഇതിലാരുടെ ഫസ്റ്റ് കജ്ജണെന്ന് വെച്ചാൽ ഓൽക്ക് ന- ഓല് നല്ലോണം ചോറ് കഴിച്ചണം. ആ, അപ്പൊ വേണ്ട.
ബിസ്ക്കറ്റ് വേണ്ട.
അങ്ങനെ വായിക്കുവാ.
പൊന്നു ചോറ് കഴിച്ചോ?
ആ, ആദ്യം എന്താ വെച്ചെന്ന് വെച്ചാൽ നല്ലോണം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം പതിനൂന്റെ അച്ഛനെ വെച്ചാൽ ഓന് നല്ലോണം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
പൊൽക്കൊരു വേണ്ടേ ബിസ്ക്കറ്റ് വേണ്ടേ?
എന്റെ ഈ ചായ കൂടി കജ്ജോളം ഉള്ളൂ സമയം, അതിൻ്റെ ഉള്ളിൽ ഇത് തിന്നും വേണം. ആ, അങ്ങനെയാണ് അങ്ങനെയാണ് മത്സരം.
തിന്നോ? ഇപ്പൊ ഒറ്റ കുട്ടിക്കും വേണ്ട, രണ്ടാക്കും ഇപ്പൊ വേണ്ട.
ഓണാക്കി. ഇനി ചായ കൂടി കജ്ജോളം ഉള്ളൂ കേട്ടോ സമയം. ഉം. അത് കഴിഞ്ഞാല് ഇത് അപ്പോഴും ബാലൻസ് ആണെന്നുണ്ടെങ്കിൽ അപ്പൊ രണ്ടാളും ജയിക്കും. ആ. ഉം. ഉം.
I B എമ്മട്ടിക്ക് തരാതെ തിന്ന.
പൊന്നൂന് പൊന്നൂന്റെ പൊന്നൂനാ.
പൊന്നു വളർത്തിയാണ് ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിലും കരുതിയിട്ടേ. മറ്റോൾ പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടാ.
ചായയിൽ ബുക്കും വേഗം എടുത്തോ, ചായക്ക് ചാടൂലേ?
ചാടി ചാടി.
അതിലിങ്ങനെ എങ്ങനെ കിട്ടുക? അയ്, അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഐ, ആ, എന്റെ കഴിഞ്ഞു. അപ്പൊ എനിക്ക് ചോറ് കൊറേ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ
താത്താക്ക് തുള്ളി കഴിച്ചാൽ മതി.
ഹലോ, ആരാണ് ഇവിടുന്ന് ഫസ്റ്റ് എടുക്കണത്?
ആ
ആരാണ് ഇവിടുന്ന് ഫസ്റ്റ് എടുക്കണത്? ഓല് കൊറേ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ, ആരാ ഫസ്റ്റ് എടുക്കണ നോക്കട്ടെ. അതിന്റെ ചേച്ചി ഈ ചായ കൂടി കജ്ജ് കഴിയുമ്പത്തിന് എടുക്കുകയും വേണം, അല്ലെങ്കിൽ അത് തിരിക്കണ വെക്കുകയും ചെയ്യും. ഉം. എന്താണ് പിന്നെ തരൂല, പിന്നെ തീക്ക് വെക്കൂട്ടോ. ഉം. ചായ കൂടി കജ്ജുവാ. അപ്പൊ കജ്ജോ എടുക്കണില്ല, ആരും എടുക്കണില്ല. അപ്പൊ ഇതിക്കന്നെ വെക്കും.
അങ്ങോട്ടന്നെ വെച്ചളേ, എടുത്തോളി മക്കളെ.
ആരാ എടുക്കണെന്ന് വെച്ചാ ഓല് കൊറേ ചോറ് കഴിക്കും. അല്ലെ ഇത് ഇതിക്കന്നെ വെക്കും.
വേണ്ടേ? ഇപ്പൊ ചേട്ടാ കൊറേ ചോറ് ഒരു വട്ടം കൊറേ ചോറ് കഴിച്ചാൽ ഇജാണ്. ഇനി ഇതും കൂടി വേണം. ഇതിപ്പോ ചായ കുടി കഴിഞ്ഞാൽ അതീക്ക് വെക്കുകയും ചെയ്യും. അതിന്റെ മുമ്പ് ആരാ എടുക്കണേ ചോദിച്ച് തിന്നും ചെയ്യും.
എന്തായാലും കുറേ ചോറ് കഴിച്ചാനായി, അതിനൊന്ന് നിർത്തളാം.
കഴിഞ്ഞു കഴിഞ്ഞു, മത്സരം കഴിഞ്ഞു. ഇനി ഇതിക്ക് വെക്കാം. ഇനി നാളെ
മത്സരം കഴിഞ്ഞോ? ഇനി നാളെ
നാളെ മത്സരാ.
മത്സരം കഴിഞ്ഞു.
നാളെ മത്സരം.
എടുത്ത് എടുത്തൊക്കെ എടുത്ത്.
ഞാൻ എങ്ങനെ അറിയോ, കുറേ ചോറ് കഴിച്ചവർക്ക് കുറേ ബിസ്ക്കറ്റ് തരും.
പൈനുവിന് കൊറേ ചോറ് കഴിക്കണം.
എങ്ങനെ?
ആ പൈന് കൊറേ കഴിച്ചോണം കേട്ടോ.
തുള്ളി തുള്ളി.
ഇത് ആദ്യം ബിസ്ക്കറ്റ് തിന്ന് തീർത്തല്ലേ, അപ്പൊ ഇത് കൊറേ കഴിച്ചു. ഇനി അന്നിട്ട് വേറെ മത്സരമുണ്ട്.
എന്ത്?
ബിസ്ക്കറ്റ് ആക്കം പോലെ ഈ ഇനി വേറൊരു മത്സരം വെക്കുന്നുണ്ട്. ആക്കം പോലെ മുട്ടായിയൊക്കെ ഈമ്പി കുത്തിരിക്കൂലേ ഏറ്റവും ലാസ്റ്റ് കജ്ജിന്.
ഉം. ഉം.
ആ ഓല് കൊറേ ചോറ് കഴിച്ചെന്ന് ഒരു മത്സരം വെക്കുന്നുണ്ട് നമ്മള്. അനക്കല്ല പരിപാടി അന്നെ തോൽപ്പിച്ചാനാണ്.
അപ്പൊ അങ്ങനെ.